നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 1996 പാലക്കാടാണ്. കുഴൽമന്ദം പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ദിവസം ഉച്ചയ്ക്ക് 12 മണിക്ക് ഒരു നീണ്ടു മെലിഞ്ഞ ഒരു ചെറുപ്പക്കാരൻ സൈക്കിൾ ചവിട്ടി വരികയാണ്. അയാൾ നല്ല സ്പീഡിലാണ് ചവിട്ടി വരുന്നത്. അവിടെ പാർക്ക് ചെയ്തതിന് ശേഷം ഓടി വന്നിട്ട് പാറാവുകാരനോട് ചോദിച്ചു, സാറുണ്ടോ ഇവിടെ എന്ന്. അങ്ങനെ SIൻ്റെ റൂം കാണിച്ചു കൊടുക്കുന്നു. SIൻ്റെ റൂമിലേക്ക് ഓടി കയറുകയാണ്, അനുവാദം പോലും ചോദിക്കാതെ. അവിടെ എത്തിയപ്പോൾ SI ഇങ്ങനെ തുറിച്ചു നോക്കുകയാണ്, എന്താ വേണ്ടത് എന്ന്. അപ്പോൾ അയാൾ പറഞ്ഞു, സാറേ ഞാൻ പെരുവമ്പ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തുനിന്ന് വരികയാണ്. അതായത് അവിടെ ഒരു 10 വയസ്സുകാരി മരിച്ചു കിടപ്പുണ്ട് വീട്ടിൽ. അവരൊക്കെ പറയുന്നതെന്ന് പറഞ്ഞാൽ വയറുവേദന കാരണമാണ് കുട്ടി മരിച്ചത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോഴിപ്പോൾ തന്നെ സംസ്കരിക്കും. എനിക്ക് ഒരു സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടിയുടെ മുഖത്തും അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് എവിടെയൊക്കെയോ മാന്തിയതുപോലെയുള്ളൊരു കലയുണ്ട്. അതാണ് എൻ്റെ ഒരു സംശയം എന്ന് പറഞ്ഞിട്ടാണ് ഇയാൾ വന്ന് പോലീസിലെ രഹസ്യമായിട്ട് പിന്നെ മൊഴി കൊടുത്തിരിക്കുന്നത്. ഏതായാലും അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ പോലീസുകാർ ആ സ്ഥലത്തേക്ക് പുറപ്പെട്ടു. അതിനു മുന്നേ തന്നെ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരെയും ഡോഗ് സ്ക്വാഡ്, പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ്, ഇവരെയൊക്കെ വിവരം അറിയിച്ചു. അവരോടൊക്കെ എന്ന് പറഞ്ഞാൽ ഇന്ന സ്ഥലത്തേക്ക് വരാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ പെരുവമ്പ് എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരൻ പറഞ്ഞ സ്ഥലത്തെത്തി. അവിടെ പാടത്തിൻ്റെ നടുക്കുള്ള ഒരുപാട് വീടുകളുണ്ട്, അടുത്തടുത്ത വീടുകൾ എല്ലാം കൂലിപ്പണിക്ക് പോകുന്നവരുടേതാണ്. രാവിലെ തന്നെ ആ വീട്ടിലുള്ള സ്ത്രീയും പുരുഷനും ജോലിക്ക് പോകും. അവർ പിന്നെ വൈകുന്നേരം മാത്രമേ തിരിച്ചു വരികയുള്ളൂ. ചുരുക്കം ചില വീടുകളിൽ മാത്രമാണ് ഇപ്പോഴടുത്തായിട്ട് കല്യാണം കഴിഞ്ഞ കുറച്ച് ആൾക്കാരുണ്ടാവുമല്ലോ, അവർ മാത്രമാണ് വീട്ടിലുള്ളത്. ബാക്കിയൊക്കെ എന്ന് പറഞ്ഞിങ്ങനെ ജോലിക്ക് പോകുന്നതാണ്. അപ്പോൾ ശ്രീധരൻ്റെ മകൾ 10 വയസ്സുകാരിയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതായത് ശ്രീധരൻ പറയുന്നത് ഇങ്ങനെയാണ്, രാവിലെ പോകുമ്പോഴേ മകൾക്ക് നല്ല രീതിയിലുള്ള വയറുവേദനയുണ്ട്, അതുമാത്രവുമല്ല ഈ പിന്നെ എന്താ പറയുക വയറ്റിന്ന് പോക്കുമുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് ഇവിടെ കഞ്ഞിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് ശ്രീധരനും ഭാര്യയും ജോലിക്ക് പോയത്. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആരെയെങ്കിലും വിളിക്കണമെന്നും ശ്രീധരൻ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ശ്രീധരന് വയറുവേദന മൂലമാണ് മരിച്ചത് എന്നുള്ള ഒരു ചിന്ത വന്നിരിക്കുന്നത്. അല്ലാതെ വേറെയൊന്നും ചിന്ത ഒരു സംശയമോ അല്ലെങ്കിൽ വേറെ ഈ അയൽവക്കക്കാർക്ക് ഒരു സംശയവും ശ്രീധരനില്ല എന്നുള്ളതാണ്. അങ്ങനെ അവിടെ പോലീസ് എത്തി കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. ഏതായാലും പോലീസ് ഉള്ളിലേക്ക് കയറിയപ്പോഴും കുറച്ച് സ്ത്രീകൾ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അവരോടൊക്കെ പുറത്തു പോകാൻ പറഞ്ഞതിന് ശേഷം ഈ മൃതദേഹം പരിശോധിക്കുമ്പോഴേ ഈ ചെറുപ്പക്കാരൻ പറഞ്ഞത് ശരിയാണെന്ന് പോലീസിന് മനസ്സിലാകുന്നു. പിന്നീട് തന്നെ പോലീസുകാർ പറഞ്ഞു, ഇനി ഇങ്ങോട്ട് ആരും കയറരുത്. ഇത് കേട്ടപ്പോഴും നാട്ടുകാരൊക്കെ പറഞ്ഞു, അതെന്താ സാറേ അങ്ങനെ പറയുന്നത്? ഇല്ല, ഞങ്ങൾക്കിവിടെ കുറച്ച് ജോലിയുണ്ട്. നിങ്ങൾക്ക് എന്ത് ജോലിയാണ് സാറേ? ഇതെന്ന് പറഞ്ഞ് ഈ മരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയറുവേദന മൂലമാണെന്ന് എല്ലാവർക്കും അറിയാമെന്ന് നാട്ടിലുള്ള ചില ആൾക്കാരൊക്കെ പറഞ്ഞപ്പോൾ SI പറഞ്ഞോ, ദാ ഒരു തവണ കൂടി ഞാൻ പറയും, ഒരാൾ പോലും ഇങ്ങോട്ട് കയറരുത് എന്ന് അയാൾ കുറച്ച് കർക്കശത്തോടു കൂടി പറഞ്ഞു. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ് വന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോഗ് സ്ക്വാഡ് വന്നു. അവർ പരിശോധന നടത്തി. അവർ പരിശോധന നടത്തിയപ്പോഴാണ് മനസ്സിലായത് കുട്ടിയെ കൊലപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് ബലാത്സംഗമൊന്നും ചെയ്തിട്ടില്ല, പക്ഷെ കൊലപ്പെടുത്തിയിരിക്കുകയാണെന്ന് മനസ്സിലായി. ഏതായാലും ആ ശ്രീധരനെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ വീട്ടിൽ നിന്നും എന്തെങ്കിലും മോഷണം പോയിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി പറഞ്ഞു. ശ്രീധരൻ അങ്ങനെ അവിടെയുള്ള ഒരു ട്രങ്ക് പെട്ടി തുറന്നു നോക്കിയപ്പോഴാണ് മനസ്സിലായത് 2.5 പവൻ്റെ മാലയും കാണാതായിട്ടുണ്ട് എന്ന്. അപ്പോഴാണ് ശ്രീധരനെ കാര്യത്തിൻ്റെ ഗൗരവം മനസ്സിലായത്. അതായത് തൻ്റെ മകൾ വയറുവേദന മൂലം മരിച്ചതല്ല, ആരോ കൊലപ്പെടുത്തിയതാണെന്ന്. അങ്ങനെ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റും കാര്യങ്ങൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഡോഗ് സ്ക്വാഡ് അവിടുന്ന് ഈ പിന്നെ ഡോഗ് സ്ക്വാഡ് പരിശോധനയിൽ അവിടെ അടുത്ത പറമ്പിൽ പോയിട്ട് അവിടെ യാതൊരു തുമ്പുമില്ലാത്ത തരത്തിൽ അങ്ങനെ നിൽക്കുകയാണ് ചെയ്തത്. പക്ഷേ അവിടെ അടുത്ത് നിന്ന് തന്നെ ഡോഗ് സ്ക്വാഡ് ഒരു താക്കോൽ കൂട്ടം കണ്ടെത്തി എന്നുള്ളതാണ്. ആ താക്കോൽ കൂട്ടം എന്ന് പറഞ്ഞാൽ ഈ ട്രങ്ക് പെട്ടിയുടേതായിരുന്നു. ഏതായാലും ഈ ബോഡി പോസ്റ്റ്മോർട്ടത്തിന് വിട്ടതിന് ശേഷം പോലീസുകാർ അന്വേഷണം നടത്തി. അന്വേഷണം നടത്തിയപ്പോൾ ആരാണ് ആദ്യം മൃതദേഹം കണ്ടത് എന്ന് ചോദിച്ചപ്പോഴേ ഈ കുട്ടിയുടെ തന്നെ കൂട്ടുകാരിയായ ഒരു 10 വയസ്സുകാരി ആര്യയാണ്. അതായത് ആര്യ പറയുന്നത് ഇങ്ങനെയാണ്, അത് ഈ ആര്യയും ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യയും ഈ കുട്ടിയും തമ്മിൽ ഭയങ്കര ദോസ്താണ്. അതുകൊണ്ട് ഇവൾക്കിന്ന് വയറുവേദനയാണ്, ഇവളെ നോക്കാൻ ഇവിടെ ആരുമില്ല എന്ന് പറഞ്ഞപ്പോൾ ആര്യ പറഞ്ഞു, ഞാനും പോകുന്നില്ല, ഞങ്ങൾ രണ്ടുപേരും ഇന്ന് ഇവിടുന്ന് പഠിച്ചോളാമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് വീട്ടുകാർ, ഈ ആര്യൻ്റെ വീട്ടുകാരും ജോലിക്ക് പോകുന്നുണ്ട്, അതുപോലെ തന്നെ ഈ കുട്ടിയുടെ പിന്നെ അച്ഛനും അമ്മയും ശ്രീധരനും ഭാര്യയും ജോലിക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഈ ആര്യൻ്റെ വീട്ടിലെന്ന് പറഞ്ഞാൽ മുത്തശ്ശിയുണ്ട്. ആര്യൻ്റെ അച്ഛൻ്റെ പേര് ദേവെന്നാണ്. പിന്നെ ഒരു മുത്തശ്ശിയുണ്ട്. ആ മുത്തശ്ശിയോട് പറഞ്ഞു, ഞാൻ അവളുടെ വീട്ടിൽ പോവുകയാണെന്ന് പറഞ്ഞിട്ട് അവിടെ പോയി. അങ്ങനെ രണ്ടുപേരും കുറച്ചു നേരം പഠിച്ചതിന് ശേഷം ഈ വീട് പൂട്ടിയിട്ട് ചാവി കഴുത്തിലിട്ടിട്ട് അവർ പുറകുവശത്ത് പോയിട്ട് കളിക്കുകയായിരുന്നു. ആ കളിക്കുന്ന സമയത്താണ് അയൽവാസിയായ ഒരു ഈശ്വരി എന്ന് പറയുന്ന ഒരു യുവതി, ഒരു 3-4 മാസങ്ങൾക്ക് മുമ്പ് കല്യാണം കഴിഞ്ഞ് ഈ നാട്ടിലേക്ക് വന്നതാണ്. ശിവൻ എന്നാണ് അവരുടെ ഭർത്താവിൻ്റെ പേര്. അവർ വന്നിട്ട് പറഞ്ഞു, ഇതെന്താണ് മണ്ണിലിവിടെ കളിക്കുന്നത്, ഇതെന്താ മാല, ഈ താക്കോലെന്താ ഇങ്ങനെ ഇട്ടിരിക്കുന്നത്, അത് എവിടെയെങ്കിലും കൊണ്ടുവെക്കൂ, കാരണം എന്താണെന്ന് വെച്ചാൽ അത് എവിടെയെങ്കിലും കളഞ്ഞു പോകില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കുട്ടിയെ വഴക്ക് പറഞ്ഞു. അങ്ങനെ അതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടി കൊണ്ടുപോയിട്ട് ഈ ചാവി അവിടെ പുറത്തവിടെ തൂക്കിയിടുകയാണ് ഒരു ആണിയിൽ. അതിനുശേഷം ഇവർ വീണ്ടും വന്ന് കളിക്കുകയാണ്. കളിക്കുമ്പോഴാണ് പറയുന്നത്, ഈ ഈശ്വരി വന്ന് പറയുന്നത്, ഈ പിന്നെ ഒരു 50 പൈസ ഇവരെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞ് നിങ്ങൾ രണ്ടുപേരും മുട്ടായി വാങ്ങിച്ച് കഴിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ പൈസ കിട്ടിയ സന്തോഷത്തിൽ ഈ ആര്യയും ഈ കുട്ടിയും കൂടി നേരെ കടയിലേക്ക് പോവുകയാണ്. ഈ കടയിലേക്ക് പോയ വഴിക്കെത്തുമ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടിക്ക് വയറുവേദന വന്നു. വയറുവേദന വന്നപ്പോൾ പെട്ടെന്ന് ബാത്റൂമിൽ പോകണം തോന്നി. അങ്ങനെ ഈ ആര്യയോട് പറഞ്ഞു, നീ പോയിട്ട് വാങ്ങിച്ചു വരൂ, ഞാൻ ബാത്റൂമിൽ പോകട്ടെ എന്ന് പറഞ്ഞിട്ട് ഈ പെൺകുട്ടി തിരിച്ചു വന്നു. അങ്ങനെ ഈ ആര്യ മുട്ടായും എടുത്ത് മുട്ടായും വാങ്ങിച്ചു വന്ന് ഇവിടെ നോക്കുമ്പോൾ ഇവളെ കാണുന്നില്ല. അങ്ങനെ ആര്യ നേരെ വീട്ടിൽ പോയി, വീട്ടിലും കാണുന്നില്ല. നേരെ വീണ്ടും പിന്നെ ഈ വീട്ടിൻ്റെ അകത്തേക്ക് കയറി നോക്കുമ്പോഴാണ് അവിടെ മിണ്ടാതെ കിടക്കുന്ന കൂട്ടുകാരിയെ കാണുന്നത്. അപ്പോൾ തന്നെ മുത്തശ്ശിയെ വിളിച്ചു കൊണ്ടുവന്നു. പിന്നെ മുകളിലുള്ള ആൻറ്റിയായ ഈശ്വരിയെ വിളിച്ചു. അങ്ങനെ ഇവരെല്ലാവരും കൂടി വന്നു. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള നാട്ടുകാർ കുറച്ച് ആൾക്കാരെല്ലാം വന്നു.
അങ്ങനെ ശ്രീധരനെ വിവരം അറിയിക്കുകയാണ്. ശ്രീധരനും ഭാര്യയും പെട്ടെന്ന് ഓടി വന്നു. ശ്രീധരനെയും ഭാര്യയും ആരോ പോയിട്ട് വരുമോ, നിങ്ങളുടെ മകൾക്കെന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ അവരാ നിമിഷം തന്നെ ഓടിയെത്തി എന്നുള്ളതാണ്. അപ്പോഴേ ഈ വയറുവേദന കൊണ്ടാണ് മരിച്ചത് എന്ന് ശ്രീധരന് മനസ്സിലായി. പക്ഷെ അവിടെയുള്ള ഒരാൾക്ക് മനസ്സിലായി ഇത് വയറുവേദനയല്ല, ഈ കുട്ടിയുടെ മുഖത്തൊക്കെയുള്ള പാട് കാണുമ്പോൾ തന്നെ മനസ്സിലാകാം ഇവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന്. അതുകൊണ്ടാണ് ഈ ആൾ രഹസ്യമായിട്ട് പോയിട്ട് പെട്ടെന്ന് പോലീസിനോട് പറഞ്ഞത്. കാരണം അവിടെ ആരും പറയില്ലല്ലോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി പോലീസിൽ അറിയിച്ചു കഴിഞ്ഞാൽ വെട്ടിക്കീറേണ്ടി വരും, ഇങ്ങനെയൊക്കെയല്ലേ എല്ലാവരും പറയുക. അതായത് മരിച്ച തൻ്റെ കുട്ടിയെ ഇനിയും വേദനിപ്പിക്കാൻ എനിക്ക് കഴിയില്ല എന്നുള്ളതായിരിക്കുമല്ലോ നാട്ടിൻപുറങ്ങളിലുള്ളൊരു ഭാഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം അങ്ങനെ പോലീസുകാർ ഏതായാലും അന്വേഷണം ഈശ്വരിയെ വിളിച്ചു. ഈശ്വരിയെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ആരെങ്കിലും കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഈശ്വരി പറഞ്ഞു, സാറേ ഞാൻ ഇവരെ മുട്ടായി മേടിക്കാൻ പറഞ്ഞു വിട്ടിരുന്നു. അതിനുശേഷം ഞാനിങ്ങനെ പുറത്ത് വന്ന് നോക്കുമ്പോഴേ ഒരു കൈലിയും ചുവപ്പ് ഷർട്ടും ഇട്ടിട്ട് ഒരാൾ അതുവഴി അങ്ങനെ പോകുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ആ വഴി തന്നെയാണ് പോലീസ് നായിയും പോയിരിക്കുന്നത്. അപ്പം അങ്ങനെ അങ്ങ് പോകുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഏതായാലും ആ സ്ത്രീയെ അങ്ങനെ വിട്ടു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഈ ആര്യയുടെ അമ്മമ്മയെ ചോദ്യം ചെയ്തു. അവർക്കെന്ന് പറഞ്ഞാൽ വലിയ ഓർമ്മയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവരെ ചോദ്യം ചെയ്തിട്ട് വലിയ കാര്യവുമില്ല. പിന്നെ ഈ ഭാഗത്ത് എവിടെയും ആണുങ്ങളില്ല ആ സമയത്ത്, എല്ലാവരും ജോലി തിരക്കിലാണ്. അപ്പോഴാണ് ഒരു ചുവന്ന ഷർട്ടും അതുപോലെ തന്നെ ഒരു ലുങ്കിയെല്ലാം ഉടുത്തിട്ട് ഈ ഈശ്വരി പറഞ്ഞ അതേപോലെയുള്ള ഒരാൾ വരുന്നത്. അയാൾ വരുമ്പോൾ ചോദിച്ചു, നിങ്ങളാരാന്ന് ചോദിച്ചു. എന്നേ പറഞ്ഞു, ഞാൻ ശിവനാണ് സാറേ. ശിവനോ? ഏത് ശിവൻ? അപ്പോൾ പറഞ്ഞു, ഇതേപോലെ മുകളിലത്തെ വീട്ടിൽ താമസിക്കുന്നതാണ്, ഇതുപോലെ ഇവിടെ മരണം അറിഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് വരികയാണ്, ഞാൻ ജോലി സ്ഥലത്തായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ശിവനെ ഏതായാലും പോലീസ് കസ്റ്റഡിയിലെടുത്തു. പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ട് ഈശ്വരീൻ്റെ മുന്നിൽ കൊണ്ടുപോയി. ഈശ്വരീൻ്റെ മുന്നിൽ കൊണ്ടുപോയി, സാറേ ഇതെൻ്റെ ഭർത്താവാണ്, ഞാൻ ഇയാളെയല്ല പറഞ്ഞത്, ഞാൻ പച്ച ഷർട്ട് എന്നാണ് പറഞ്ഞത് എന്ന് പറഞ്ഞു. അങ്ങനെ മാറ്റി പറഞ്ഞു. അതിനുശേഷം ഈ ശിവനെ വിളിച്ചു കൊണ്ടുപോയിട്ട് നേരെ ഈ പണിസ്ഥലത്ത് കൊണ്ടുപോയി. പണിസ്ഥലത്ത് കൊണ്ടുപോയിട്ട് അവിടെ വെച്ച് ചോദ്യം ചെയ്യുന്നു. അവിടെ വെച്ച് ചോദ്യം ചെയ്ത് അവരൊക്കെ പറഞ്ഞു, സാറേ ശിവൻ രാവിലെ മുതൽ ഇവിടെ നിന്ന് ജോലി ചെയ്യുന്നുണ്ടായിരുന്നു, ഇതുപോലെ അയൽവാസിയായ ശ്രീധരൻ്റെ മകൾ മരണപ്പെട്ടു എന്നറിഞ്ഞുകൊണ്ട് ഇപ്പോഴും ജോലി നിർത്തി പോയതാണ് അവൻ എന്ന് പറഞ്ഞപ്പോഴേ പിന്നെ ശിവൻ നിരപരാധിയാണെന്ന് പോലീസിന് മനസ്സിലായി. പോലീസ് അപ്പോഴും വിടുകയും ചെയ്തു. അങ്ങനെ പോലീസുകാർ നല്ല രീതിയിൽ അന്വേഷണം തുടങ്ങി. അതായത് പോലീസുകാർക്കിപ്പം ചെറിയൊരു സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈശ്വരിയെയാണ്. അങ്ങനെ ഈശ്വരിയെ പറ്റി നാട്ടുകാരോട് അന്വേഷിച്ചു. അപ്പോൾ പറഞ്ഞു, സാറേ ഈശ്വരീൻ്റെ വീട്ടിൽ ചില സമയത്തൊക്കെ ബഹളം നടക്കാറുണ്ട്, തലേന്ന് രാത്രിയും ഒരു ബഹളം നടന്നിരുന്നു എന്നാണ് ഈ പിന്നെ പോലീസുകാർക്ക് കിട്ടിയൊരറിവ്. ഏതായാലും ശിവനെയും ഈശ്വരിയെയും വീണ്ടും ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ ശിവൻ പറഞ്ഞു, സാർ ഇവൾക്കൊരു കാമുകനുണ്ട്, അതായത് കല്യാണം കഴിക്കുമ്പോഴേ ഇവളെന്നോട് പറഞ്ഞിരുന്നു, പക്ഷെ കല്യാണം കഴിച്ചാൽ ഞാൻ അയാളുമായിട്ടൊരു ബന്ധവും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കല്യാണം കഴിച്ചത്. അപ്പോൾ ഇപ്പോഴും അയാളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ. അതിനെ ചൊല്ലിയിട്ടുള്ള ഒരു പ്രശ്നമായിരുന്നു. പിന്നെ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ഒരു 2 പവൻ്റെ ഒരു മാല ഇവളുടെ അച്ഛൻ കൊണ്ടുപോയിട്ടുണ്ട്. അത് ഇതുവരെ തിരിച്ചു കൊണ്ടുവന്നിട്ടില്ല. അതിനെ പറ്റിയിട്ടുള്ള ചെറിയൊരു വഴക്കാണ്, അല്ലാതെ വേറെ വഴക്കൊന്നും നമ്മുടെ ഇവിടെ ഇല്ല എന്ന് പറയുകയും ചെയ്തു. പക്ഷേ പോലീസുകാർ ആദ്യം പറഞ്ഞൊരു കാര്യം, ഒരു കാമുകൻ വരാറുണ്ട് എന്ന് പറയുന്ന കാര്യം. ഏതായാലും ശിവനെ അവിടുന്ന് വിളിച്ചു. ശിവനെ വിളിച്ചിട്ട് പറഞ്ഞു, നിനക്ക് ഈ കാമുകൻ്റെ വീടറിയോ? അറിയാം സാർ.
കാമുകൻ്റെ പേര് മധു എന്നാണ്, എനിക്കറിയാം, വീടറിയാമെന്ന് പറഞ്ഞിട്ട് നേരെ ഇവർ കാമുകൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ എത്തിയപ്പോൾ മധു അവിടെയുണ്ട്. മധുവിനെ പിടിച്ചു. മധുവിനെ പിടിച്ചിട്ട് പറഞ്ഞു, നീ ഇന്നിവിടെ ഉച്ചയ്ക്ക് ഇന്ന വീട്ടിൽ പോയിരുന്നോ ചോദിച്ചു. മധു പറഞ്ഞു, ഇല്ല സാറേ, ഞാൻ പോയിട്ടില്ല എന്ന് പറഞ്ഞു. ഏതായാലും ആ പറച്ചിൽ ഒരു പതർച്ച ഉണ്ടായിരുന്നു. അങ്ങനെ പോലീസുകാർ മധുവിനെയും കൂട്ടിയിട്ട് നേരെ ഇങ്ങോട്ട് വന്നു. ഈശ്വരിയോട് ചോദിച്ചു, ഇവൻ ഇന്ന് ഇവിടെ വന്നിരുന്നോ എന്ന് ചോദിച്ചു. ഇല്ല സാറേ, ഇവൻ വന്നിട്ടേ ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ കുറേ ചോദ്യം ചെയ്തപ്പോഴാണ് സംഭവത്തിൻ്റെ സത്യങ്ങളെല്ലാം വെളിയിൽ വരുന്നത്. അതായത് ഈ വീട്ടിൽ, ഈ ശ്രീധരൻ്റെ വീട്ടിൽ കുറച്ച് സ്വർണം ഉണ്ട് എന്ന് ഈ ഈശ്വരിക്കറിയാം. അതായത് ഒരു 2.5 പവൻ്റെ മാല അവിടെ വാങ്ങിച്ചിട്ടുണ്ടെന്നും ഈ ട്രങ്ക് പെട്ടിയിൽ അത് സൂക്ഷിച്ചിട്ടുണ്ട് എന്നും ഈശ്വരിക്ക് കൃത്യമായിട്ടറിയാം. ഈശ്വരി അത് അവർ കാണിച്ചിട്ടുണ്ട്. അതായത് ശ്രീധരൻ്റെ ഭാര്യ കാണിച്ചിട്ടുണ്ട് അവരാദ്യമായിട്ട് വാങ്ങിച്ച ഒരു സാധനം. അങ്ങനെ ഇരിക്കെ ഒരു 10 മണിയോട് കൂടിയിട്ട്, ഒരു 9 മണി 10 മണിയോട് കൂടിയിട്ടാണ് മധു അവിടെ വരുന്നത്. മധു അവിടെ വന്നിട്ട് പറഞ്ഞു, എനിക്ക് ബോംബെയിലേക്ക് ഒരു ജോലി ശരിയായിട്ടുണ്ട്, പക്ഷെ അവിടെ പോകാനുള്ള പൈസയില്ല, അവിടുന്ന് അങ്ങോട്ട് ചിലപ്പോൾ വിസ എടുത്തിട്ട് എനിക്ക് ഗൾഫിലേക്കും പോകണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴേ നിൻ്റെ കയ്യിൽ എന്തെങ്കിലും സ്വർണ്ണമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കൊന്ന് തരണമെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഈശ്വരി പറഞ്ഞത്, എൻ്റെ കയ്യിൽ ആകെയുള്ള കുറച്ച് സ്വർണ്ണമാണ് അച്ഛൻ കൊണ്ടുപോയത്, വേറെ സ്വർണ്ണങ്ങളൊന്നും ഇല്ലാതാനും. ഏതായാലും അങ്ങനെ ഇവർ പറഞ്ഞിരിക്കുമ്പോഴാണ് ഈ കുട്ടികൾ അവിടുന്ന് കളിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ ഈ പിന്നെ ഇതിങ്ങനെ കഴുത്തിലിട്ടിട്ടുമുണ്ട്. ഞാൻ ഇപ്പോഴും വരാമെന്ന് പറഞ്ഞിട്ട് ഈ കുട്ടികളെ 50 പൈസേൻ്റെ മുട്ടായി മേടിക്കാൻ പറഞ്ഞു വിട്ടു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഈ കുട്ടി അവിടെ കൊണ്ടുപോയിട്ട് താക്കോല് തൂക്കിയിട്ടല്ലോ. അപ്പോൾ ഈ കുട്ടി അങ്ങ് പിന്നെ ആ കടയിലേക്ക് പോവുകയും ചെയ്തു. ഈ പിന്നെ സ്ത്രീ ഈശ്വരി എന്ന് പറയുന്ന സ്ത്രീ നേരെ ശ്രീധരൻ്റെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറുന്നു. ഉള്ളിലേക്ക് കയറിയതിന് ശേഷം ഈ ട്രങ്ക് പെട്ടി ഓപ്പൺ ചെയ്യുകയാണ്. അവിടുന്ന് മാല എടുത്തിട്ട് ഇങ്ങനെ നോക്കുമ്പോഴാണ് ഈ 10 വയസ്സുകാരി വീണ്ടും തിരിച്ചു വരുന്നത് ബാത്റൂമിൽ പോകാൻ. ഈ സ്ത്രീ ഒരിക്കലും പിന്നെ അത് കരുതിയിട്ടില്ല, അതായത് ഈ കുട്ടി തിരിച്ചു വരുമെന്ന്. ഏതായാലും അയ്യോ എൻ്റെ മാല എന്ന് ഈ കുട്ടി പറയുമ്പോഴേക്കും ഈശ്വരി നേരെ വായ അങ്ങ് പൊത്തിപ്പിടിച്ചു. വായ പൊത്തിപ്പിടിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ മാല എന്ന് പറയുമ്പോഴേക്കും എന്തോ ഒന്ന് കേട്ടിട്ട് എന്ന് പറയുന്ന പോലെ തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. ആര്? ആര്യ എന്ന് പറയുന്ന കുട്ടിയുടെ മുത്തശ്ശി. ആ മുത്തശ്ശി എന്തോ ഒരു ഒച്ചപ്പാട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അവരെന്ന് പറഞ്ഞാൽ അവർ നോക്കാൻ നിന്നില്ല. അവരങ്ങനെ അവിടെയുള്ള കുറച്ച് വിറകും കാര്യങ്ങളൊക്കെ എടുത്ത് അവരുടെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് പോവുകയും ചെയ്തു. ആ ഒരു നിമിഷം മുഴുവൻ ഈ കുട്ടിയുടെ വായും മൂക്കും പൊത്തിപ്പിടിക്കുകയായിരുന്നു. പൊത്തിപ്പിടിച്ചതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഈ കുട്ടി കുറച്ച് കഴിയുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ മരിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ പിന്നെ നഖവും അതുപോലെ സ്വന്തം മുഖത്ത് ഈ കൈകൊണ്ട് ഇങ്ങനെ മാന്തിയ പാടൊക്കെയാണ് ഈ ചെറുപ്പക്കാരൻ കണ്ടത്. അങ്ങനെയാണ് ഈ ചെറുപ്പക്കാരൻ ഇതൊരു കൊലപാതകമാണെന്നുള്ള സംശയമുണ്ടായത്. ഏതായാലും അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈശ്വരിയെ പിന്നെ കൊണ്ടുപോവുകയാണ്, പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകണം. അതായത് മധുവിനെയും കൊണ്ടുപോകണം. മധു ഓൾറെഡി വണ്ടിയിലിരിക്കുകയാണ്. ഈശ്വരിയെ കൊണ്ടുപോകണമെങ്കിൽ അവിടെ ബോഡി വന്നൊരു സമയമാണ്. ഇപ്പോഴും ഈശ്വരിയെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നാട്ടുകാർ വയലൻ്റ് ആകും എന്നെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പോലീസുകാർ ബോഡി എടുക്കുന്നത് വരെ കാത്തിരുന്നു. അങ്ങനെ ബോഡി എടുത്ത് പിന്നെ സംസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും പിരിഞ്ഞുപോയി എന്നുള്ള ഉറപ്പ്, അതായത് കുറച്ച് ആൾക്കാർ മാത്രമേ അവിടെയുള്ളൂ. ഈശ്വരിയോട് പറഞ്ഞു, ഒരു പോലീസുകാരനെ മുന്നിലോട്ടിട്ട് പറഞ്ഞു, ആ പോലീസുകാരൻ്റെ പുറകെ തന്നെ നടന്നോളാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഈശ്വരി ഒന്നും അറിയാത്തതുപോലെ ആ പോലീസുകാരൻ്റെ പുറകെ തന്നെ നടക്കുമ്പോഴേ എല്ലാവർക്കും മനസ്സിലായി ഈ സ്ത്രീ തന്നെയാണ് ചെയ്തത് എന്ന്. അങ്ങനെ ഈ സ്ത്രീയെ അപ്പോൾ തന്നെ നാട്ടുകാർ എല്ലാവരും കൂടി ഓടി വന്നിട്ട് സ്ത്രീയെ കയ്യേറ്റം ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. അതിനുശേഷം തന്നെ പോലീസുകാർ എല്ലാവരും ഇടപെട്ടിട്ട് നാട്ടുകാരെല്ലാം മാറ്റി. എന്നിട്ട് പിന്നെ ഈ സ്ത്രീയെ കൊണ്ടുപോവുകയാണ്. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം കോടതിയിൽ ഹാജരാക്കി പെട്ടെന്ന് തന്നെ കുറ്റപത്രം കൊടുത്തു. അങ്ങനെ രണ്ടു പേർക്കും 7 വർഷം വീതം കഠിന തടവാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ഈ ഒരു കേസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു പിന്നെ മനഃപൂർവ്വമല്ലാത്ത, അതായത് കൊല്ലണമെന്ന് വിചാരിച്ചിട്ടില്ല. ഈ സ്ത്രീക്ക് എന്ന് പറഞ്ഞത് ഈ മാല മാത്രമേ വേണമായിരുന്നു. പക്ഷേ ഈ കുട്ടിയെ കൊല്ലണമെന്ന് വിചാരിച്ചതല്ല. പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ വായും മൂക്കും കൂടി ഒരുമിച്ച് പൊത്തിപ്പിടിച്ചു. അതാണ് പറ്റിയത്. കൊലപാതകം കൊലപാതകം തന്നെയാണ്, ശരിക്കും ജീവപര്യന്തം തടവ് കൊടുക്കേണ്ടത് തന്നെയാണ്. പക്ഷെ മധുവിനും അതുപോലെ ഈ സ്ത്രീക്കും ഇതുപോലെ ഈ ശിക്ഷ കൊടുത്തു എന്നുള്ളതാണ്. അപ്പോൾ മധുവിന് ആ 2.5 പവൻ്റെ മാല കിട്ടിയപ്പോൾ തന്നെ മധു അത് കൊണ്ടുപോയിട്ട് പണയം വെക്കുകയും ചെയ്തു. മധു അന്ന് വൈകുന്നേരം തന്നെ ബോംബെയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയായിരുന്നു. പിന്നീട് ആ മാല കണ്ടെത്തി എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലെ ഈ പിന്നെ വയറുവേദന എന്ന് പറഞ്ഞിട്ട് ഒരു കുട്ടിയുടെ കേസ് അങ്ങനെ അങ്ങ് പോകുന്നതായിരുന്നു. പക്ഷേ ഈ ചെറുപ്പക്കാരൻ്റെ ആ ഒരു ബുദ്ധിപരമായ ഒരു ഇടപെടലിലൂടെയാണ് ഇതൊരു കൊലപാതകമാണെന്ന് തെളിഞ്ഞതും അവർക്ക് ഇത്രയും ശിക്ഷ കൊടുക്കാൻ കഴിഞ്ഞതും എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.